സൈബർ തട്ടിപ്പ് കേസിൽ പ്രതികളുടെ അക്കൗണ്ടിൽ നിന്നും പിടിച്ചെടുത്ത പണവുമായി കാമുകിക്കൊപ്പം മുങ്ങിയ സൈബർ പോലീസ് ഉദ്യോഗസ്ഥനെയും കാമുകിയെയും കയ്യോടെ പിടികൂടി Delhi police. Thana cyber police SI അങ്കൂറാണ് GDB enclave police സ്റ്റേഷനിലെ SI Neha പുനിയയുമായി വിനോദസഞ്ചാരത്തിന് പോയത്. തട്ടിപ്പുകാരുടെ അക്കൗണ്ടിൽ നിന്നും പിടിച്ചെടുത്ത പണം യഥാർത്ഥ അവകാശികൾക്ക് നൽകുന്നതിനായുള്ള ചുമതല സ്വയം ഏറ്റെടുത്ത ശേഷമാണ് ഇയാൾ കാമുകിയുമായി മുങ്ങിയത്. അങ്കൂറിനെ കാണാതായ സമയം തന്നെ വനിതാ പോലീസുകാരിയെയും കാണാതായതോടെ സംശയം തോന്നി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് പുറത്തുവന്നത്. 4 മാസങ്ങൾക്ക് ശേഷമാണ് ഇരുവരെയും പോലീസ് പിടികൂടിയത്. വളരെ മിടുക്കനായ ഓഫീസർ എന്നായിരുന്നു SI Ankur മാലിക്കിനെ കുറിച്ച് ഡൽഹി പോലീസിലെ ഉന്നതർ കുറച്ചു നാൾ മുൻപ് വരെ പറഞ്ഞിരുന്നത്. ഡൽഹി പോലീസിന് തലവേദന സൃഷ്ടിച്ച നിരവധി സൈബർ സാമ്പത്തിക തട്ടിപ്പു കേസുകളാണ് അങ്കൂർ പുറത്തു കൊണ്ടുവന്നത്. സൈബർ തട്ടിപ്പ് കേസിൽ പിടിച്ചെടുത്ത പണം നിക്ഷേപിക്കേണ്ടതിന് തൊട്ടു മുൻപേ 7 ദിവസത്തെ മെഡിക്കൽ ലീവ് എടുത്ത് മുങ്ങിയ അങ്കൂർ പിന്നീട് സ്റ്റേഷനിലേക്ക് തിരികെ എത്തിയിട്ടില്ല. ഇതേ സമയത്താണ് GDB enclave police സ്റ്റേഷനിലെ SI Neha പുനിയയും ലീവ് എടുത്തത്. സംശയം തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥർ വിശദമായി അന്വേഷിച്ചപ്പോഴാണ് 2 കോടി രൂപയുമായി കാമുകിയായ നേഹയുമായി മണാലി, ഗോവ, കശ്മീർ എന്നിങ്ങനെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം ചുറ്റിയടിച്ചത്. തട്ടിപ്പിലൂടെ നഷ്ടമായ പണം സ്വീകരിക്കാൻ പരാതിക്കാർ ആരും എത്തിയില്ലെന്ന് വിശദീകരിക്കുന്ന വ്യാജരേഖകൾ അങ്കൂർ കോടതിയിൽ സമർപ്പിച്ച് പ്രത്യേക കോടതി ഉത്തരവും കൈക്കലാക്കിയിരുന്നു. തുടർന്ന് 2 കോടിയിലേറെ വരുന്ന പണം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതായും പോലീസ് കണ്ടെത്തുകയായിരുന്നു. 2021-ൽ SI പരിശീലനത്തിനിടയിലാണ് അങ്കൂറും നേഹയും അടുപ്പത്തിലാകുന്നത്. പിന്നീടത് പ്രണയമായി. തട്ടിപ്പിനുള്ള പദ്ധതി അന്നേ ആരംഭിച്ചുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇരുവർക്കും സ്വന്തം കുടുംബങ്ങൾ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഉത്തർപ്രദേശിലെ ബറൌട്ടിൽ അങ്കൂറിന് ഭാര്യയുണ്ടെന്നും നേഹയുടെ ഭർത്താവ് ഡൽഹിയിലെ രോഹിണിയിലാണ് താമസമെന്നും പോലീസ് കണ്ടെത്തിയെന്നാണ് സൂചന. 4 മാസത്തെ അന്വേഷണത്തിനൊടുവിൽ ഇൻഡോറിൽ നിന്നാണ് അങ്കൂറും നേഹയും പിടിയിലായത്. ഇവരിൽ നിന്നും 1 കോടി രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ, പണമായി 12 ലക്ഷം രൂപ, 11 മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ്, 3 ATM കാർഡുകൾ എന്നിവ പിടികൂടി. പണം കൈമാറുന്നതിന് എളുപ്പമാർഗമെന്ന നിലയിലാണ് സ്വർണം വാങ്ങിക്കൂട്ടിയതെന്നും പോലീസ് പറയുന്നു. സ്വന്തം പങ്കാളികളെ ഉപേക്ഷിച്ച ഇരുവരും മധ്യപ്രദേശിലെ മലയോര ഗ്രാമങ്ങളിൽ പോയി പുതിയ മേൽവിലാസത്തിൽ ജീവിക്കാനായിരുന്നു പദ്ധതിയിട്ടതെന്നും പോലീസ് കണ്ടെത്തുകയും ചെയ്തു. അതേസമയം ഈ ഒരു തട്ടിപ്പിൽ മറ്റാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്താൻ പോലീസ് ഇരുവരെയും ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, ഇവരുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും മൊഴിയും പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. എത്രത്തോളം തുകയാണ് ഇവർ നിലവിൽ തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ ഇനിയും പോലീസിന് സംശയങ്ങളേറെയാണ്. അതുകൊണ്ട് തന്നെ വിശദമായി ഇരുവരെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്.